Hello everyone, welcome back to our channel Shuttu and Mamma. അപ്പോൾ ഇന്നൊരു cooking vlog ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വിഷു ഒക്കെ ആണല്ലോ, നമ്മൾ നല്ല ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ട എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ ഉണ്ടെന്നാണ് പറയുന്നത്, നിങ്ങളെ നാട്ടിൽ എന്താ അതിന് പറയുന്നറിയില്ല. ഈ അരിയുണ്ട സംഭവമില്ലേ, അങ്ങനത്തെ സംഭവം. അപ്പോൾ അതുണ്ടാക്കുന്ന ഉണ്ടാക്കാമെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു വ്ലോഗ് എടുക്കാമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് എന്തായാലും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അല്ല, വെല്ലം വെല്ലം
വെല്ലം,
ഇത് തോടോടെ ഇട്ടിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലോ അല്ലേ?
ഏലക്കായ്. ഇതാണ് നമ്മളെ മാസ്റ്റർ ഷെഫ്, ഇത് അസിസ്റ്റന്റ് ഷെഫ്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അരി കുറച്ചെടുത്ത് അടുപ്പത്തിങ്ങനെ വറുത്തെടുക്കണം. മീൻസ് ഇങ്ങനെ ഒരു പൊരി പൊരിയുന്ന പോലെ ആയിട്ട് ഒരു ഗ്രൗ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ അതൊന്ന് മൊരിയിച്ചെടുക്കും. ഇത് അമ്മ ഇവിടെ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഒരു നാഴിയും അരയുമാണ് അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു രണ്ട് തേങ്ങ, ഒരു അറുന്നൂറ് ഗ്രാം വെല്ലം അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏലക്കായ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. ഏലക്കായും വെല്ലമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചാണ്.
നമ്മൾ അരി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി ഇത് തണിഞ്ഞിട്ടല്ലേ പൊടിക്കും അല്ലേ?
ആ,
ഇനി ഇത് തണിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കും. ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഇടുക അരിനകത്ത്?
അതിനകത്ത് വെല്ലം, തേങ്ങ, ഏലക്കായ്, ജീരകം.
വെല്ലം, തേങ്ങ, ഏലക്കായ്, ജീരകം എല്ലാം നമ്മൾ അമ്മ ഇത് കുത്തി പൊടിച്ച് വെച്ചതാ. സൗണ്ടിൽ കേൾക്കുമെന്നറിയില്ല, ബാക്കിൽ ഗ്രൈൻഡറിൻ്റെ ഒച്ച. ഈ സാധനം വെറുങ്ങനെ തിന്നാ നല്ല രസമല്ലേ?
നല്ലതാ. ഞാനും തേങ്ങയും വെല്ലവും ഇട്ട് കുഴച്ച് തിന്നും, നല്ലതാണ്. പണ്ടൊക്കെ ഞാൻ ചായക്ക്
ആ ചായക്ക് വൈകുന്നേരം. ആ നമ്മള്
അരി വറുത്തിട്ട് തേങ്ങയും വെല്ലവും ഇട്ട് കുഴച്ചിട്ട് തിന്നും.
പണ്ട് ശാന്തമുത്തി ആക്കി തരും ഇങ്ങനെ. അവിടെ ഇഷ്ടം
ഓക്കെ, ചായക്കൊക്കെ
ഉണ്ടെല്ലാം പണ്ട് നമ്മളടുത്ത് മറ്റേ ഉരലില്ലേ, അതിനകത്ത് ഒഴിച്ചിട്ട് വൈകുന്നേരം ആക്കും ചായക്ക്.
ഉരലടിക്കുക, ഉരലടിക്കുക.
ഇപ്പൊ നോക്കല്ല,
ഉരല് കേടുണ്ട് കാണുന്നുണ്ടല്ലോ.
നമ്മളതും പഴയ ഉരല് പോയി പോയി തോന്നും. കൊറേ നമ്മള് വീട് പൊളിക്കുന്നവരാടെ ഉണ്ട് അതിനെ മൂത്തവന്റെ
ആ, ഉം. നമ്മളത് ആ, പിന്നെ ഉരല് പോരെ ഒലക്കി ആട്ടമ്മിയായി. അത് ചന്ദ്രയെടുത്തി കൊടുത്തു മക്കള്.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമ്മളത് വറുത്തെടുക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവില്ല എന്ന് വെച്ചാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഗ്രൈൻഡർ ഓൺ ആയതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ അരി വറുത്ത് പൊടിക്കുമ്പോഴേക്കും വെല്ലവും തേങ്ങയും ഒക്കെ മിക്സ് ചെയ്ത് ഗ്രൈൻഡറിൽ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള പ്രോസസ്സിലാണ് പരിപാടി തുടങ്ങുന്നത്.
എല്ലാം ഗ്രൈൻഡറിൽ. ഉരലില്ലാത്തോണ്ട് നമ്മൾ ഗ്രൈൻഡറിലിടുന്നു.
ജീരകം അതിൻ്റെ അകത്തിട്ട് കൊടുത്തു അല്ലേ? പിന്നെ ജീരകം നമ്മൾ അതിൻ്റെ അകത്തില്ല അല്ലേ പൊടിച്ച്.
കവറൊന്നും വിഷയമില്ല, അങ്ങനത്തതാണ് ആൾക്കാർക്ക് ഇഷ്ടം.
എന്താ കുടുങ്ങി.
അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് അധികം ഇട്ടപ്പോൾ ഗ്രൈൻഡറിൻ്റെ കല്ലിന് പിടിച്ചിട്ട് നീങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് കുറച്ച് എടുത്ത് മാറ്റി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മൾ ഫുള്ള് ഇടാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് തട്ടി തട്ടി കൊടുക്കുക, ഇല്ലെങ്കിൽ ഗ്രൈൻഡറിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കും.
അങ്ങനെ ഇതാ കുറച്ച് കുറച്ച് പോർഷൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ച് അരച്ചൊന്ന് റെഡിയായി വരുമ്പം പിന്നെ അതിൻ്റെ കൂടെ തേങ്ങയും ഇട്ട് നല്ല മഷി പോലെ ആയി കിട്ടിയാൽ നല്ല അടിപൊളി ഉണ്ട കിട്ടും കേട്ടോ.
ഓക്കെ ബീനാൻറ്റി സക്സസ്. കൈ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊണ്ടുപോല.
ഉം.
ആ അങ്ങനെ കൈ അതിൻ്റെ ഉള്ളിൽ പോവല്ലാന്ന്.
തേങ്ങ നോക്കാം.
ഓക്കെ, അപ്പോൾ ബെല്ല ബാക്കി എന്ത് ചെയ്യും?
എല്ലാം നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം, അല്ലാണ്ട് നീങ്ങുന്നില്ലല്ലോ.
തേങ്ങയും കുറച്ച് കുറച്ചിടുക. ഇനിയിപ്പോൾ തേങ്ങയും കുറച്ച് കുറച്ചിടുക.
ഉം.
ഇതിപ്പോൾ എത്ര തേങ്ങ വേണ്ടി വരൂ?
അതേച്ചി എത്ര ഒന്നര തേങ്ങയാ ഇത്.
ഒരു എക്സാമ്പിൾ പറയും. രണ്ട് തേങ്ങ.
രണ്ടിട്ട് ഞങ്ങള്
അപ്പൊ അമ്മ ബെല്ലം എത്ര എടുത്ത്? അഞ്ഞൂറാ? അഞ്ഞൂറാ.
രണ്ട് തേങ്ങ ഉണ്ടായി നല്ല ഉണ്ട കിട്ടും. നാഴി അരിക്ക് അരീന്റെ കണക്കാ.
അരിയപ്പം എത്ര എടുത്തു?
അരി എത്ര ഇട്ട് സതിയേച്ചി?
ഏലക്കായി ഉണ്ട്, മറ്റേ സാധനം ഇടണം, ജീരകം.
ജീരകം.
ഇനി നമ്മൾ ജീരകം പിന്നെ ഏലക്കായി അല്ലേ? ഏലക്കായി ഇട്ട് കൊടുക്കും. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യും. മിക്സല്ല, അരക്കണം അല്ലേ? ഓട്ടെ, ബാക്കിയുള്ള നമ്മളെ വെല്ലം, വെല്ലം തന്നെയാണോ ശർക്കര
ഉം.
ആയിരിക്കൂലേ?
ഉം.
കരിപ്പെട്ടി മാറ്റല്ലേ?
ഉം.
ഓക്കെ,
പുളീന്റെ തന്നെ ആയിരിക്കൂല തേങ്ങ.
അങ്ങനെ നമ്മൾ അരി നമ്മൾ വറുത്ത് മാറ്റി വെച്ചു. ആ, ഇത് നല്ല ചൂടുണ്ട്. അപ്പൊ ഇത് നാഴി കണക്കാന്ന്. എത്ര നാഴിയാമ്മ എടുത്തേ ഇത് അരി?
അരി നാ നായി നായി കുറച്ചു.
ഒരു നാഴിയും ഒരു നാഴിയും കുറച്ച് അര ഉണ്ടാവുക. ഓക്കെ, അരി നമ്മൾ മിക്സിയിലാ പൊടിക്കുന്നേ. പണ്ടെല്ലാം മുരളിലാന്ന് പൊടിക്കുക.
ഉരുളിലിരിക്കല മിക്സിയിട്ട് വെച്ചിട്ട് ഉരുളി പൊടിക്കും.
ആ, വെല്ലം എല്ലാം അങ്ങനെ തന്നെയല്ലേ ചെയ്യല്ലേ? പണ്ട് വെല്ലം എല്ലാം അങ്ങനെ തന്നെയല്ലേ ഇടുക?
ഉരലിലിട്ടിട്ട് ഇത് നമുക്ക് ഉരലില്ലാത്തോണ്ട് ഞമ്മളീ ഉരലാ.
ആ,
അതന്നെ.
അങ്ങനെ ഇതാ നമ്മുടെ അരി നല്ല ഫൈൻ പൗഡറായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് നല്ലോണം അരയണം, വെള്ളം പോലെ ആവണോ?
വെള്ളം പോലെ ആയിട്ട്. ഉം. അത് നമ്മൾ പൊടിയിട്ട് വരുമ്പോൾ മിക്സായിട്ട് വരും.
ആ
അപ്പോൾ ഇത് നല്ല വെള്ളം പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ചത്, അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് അതും നല്ലോണം മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഈ ഉണ്ടേൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടും. അതിലിടയ്ക്ക് ഞാൻ പോയിട്ട് വേഗം ഫ്രഷായിട്ടൊക്കെ വന്നു.
ആ വാവ എണീച്ചിട്ടുണ്ട്. വാവ ഉണ്ട ടേസ്റ്റ് നോക്കി ഷുട്ടു. അപ്പൊ നമ്മൾ വെല്ലവും തേങ്ങയെല്ലാം റെഡിയായി. ഇനി അതിൻ്റെ അകത്ത് പൊടി ഇടാൻ പോവാന്ന്. കുറച്ച് കുറച്ച് പൊടി ഇടണം അല്ലേ?
ഉം.
കുറച്ച് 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 പൊടി ഇട്ട് കൊടുക്കും.
കുറച്ച് പൊടി.
ഞാൻ പറയുന്നത് കേൾക്കുമെന്ന് അറിയില്ല, ഗ്രൈൻഡറിന്റെ സൗണ്ട് കൊണ്ട്. സാരമില്ല, നിങ്ങളിട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇങ്ങനെ കൊടുക്കുവാണ്. അപ്പോൾ അത് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതിൻ്റെ എന്താ പറയുക, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ വെല്ലം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ ആർക്കും ഭയങ്കര മധുരം ആവശ്യമില്ലാത്തതുകൊണ്ട് ഒരു നോർമൽ മധുരമാണ്.
നമ്മൾ ചില പീടികയിൽ വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഉണ്ടാവൂലേ?
ഉം.
ആ ഒരു ആൾക്കാരിടൂലേ?
ചിലരിടും, ചിലരിടും.
എനിക്കിഷ്ടമല്ല. പക്ഷേ എങ്കിൽ നമ്മളെ നാടൻ ഇങ്ങനത്തെ ഉണ്ടല്ലേ ടേസ്റ്റ് അല്ലേ?
ഉം. ഇത് ഏലക്കായും ജീരകമെല്ലാം വന്നാൽ നല്ല തേങ്ങയെല്ലാം നല്ല മിക്സ് ആയാൽ നല്ല ഉണ്ട ഇതായി.
ആ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഗ്രൈൻഡറിൽ നിന്ന് എല്ലാം എടുത്ത് ഒരു ബോക്സിലിട്ട് ഇനി ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഉരുണ്ടയാക്കിയിട്ട് ബാക്കി ഛേ ഉണ്ടയാക്കിയിട്ട് ബാക്കിയുള്ള അരിപ്പൊടിയിലിടും അല്ലേ?
ഉരുണ്ടയാക്കിയിട്ട് ഉരുണ്ടയാക്കിയിട്ട്.
വീണ ബാക്കി.
അങ്ങനെ നമ്മളെല്ലാം ചെറിയ ചെറിയ ഉണ്ടകളാക്കി നമ്മുടെ ബാക്കിയുള്ള അരിപ്പൊടിയിലേക്ക് ഇട്ടു. ഇനി അതൊന്ന് ലാസ്റ്റ് ആകുമ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്യും. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റും കേട്ടോ. എനിക്ക് ഉണ്ടാക്കിയ പാടുള്ള ഉണ്ടയുണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഇങ്ങനെ ഉണ്ടാക്കി ഉരുട്ടി വെച്ച പാടും അതിങ്ങനെ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്റ്റൈൽ.
അങ്ങനെ നമ്മൾ ഉണ്ടയെല്ലാം ഉരുട്ടി വെച്ച് കഴിഞ്ഞു. ഇതാ ലാസ്റ്റ്. ഇത് ചെറുതായോണ്ട് ഇത് ഷുട്ടൂന്.
അങ്ങനെ നമ്മളെല്ലാം ഒരു ബോൾസാക്കി മാറ്റി വെച്ച് ഇനിയിപ്പോൾ ആ അരിപ്പൊടി ഫുള്ള് അതിന് മേലെ ഇടാൻ പോവുകയാണ്. അമ്മ ഉണ്ടാക്കിയ ഉണ്ടയെല്ലാം കുറച്ച് വണ്ണം കൂടുതലാണ്, അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ പറയായിരുന്നു. അമ്മ കുറച്ച് കുറച്ചും കൂടെ വലിയ ഉണ്ടായിട്ടാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് കുഞ്ഞി കുഞ്ഞി കുഞ്ഞിയാണ് ഇഷ്ടം. ഇത് എല്ലാം സെറ്റ് ചെയ്ത് ഇനി ആ ബാക്കിയുള്ള അരിപ്പൊടിയും കൂടെ മേലെ എല്ലാത്തിനും മേലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് നമ്മളൊരു ബോക്സിലിട്ട് അടച്ച് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും ഒരു വൺ വീക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡേ ബൈ ഡേ ഇത് കട്ടി വെച്ച് വരും. എനിക്ക് ആയ പാടുള്ള ഉണ്ടയാണ് ഭയങ്കര ഇഷ്ടം. അത് ഭയങ്കര വാട്ടറി ആയിരിക്കും.
അങ്ങനെ നമ്മൾ ഉണ്ട റെഡിയായി. ഇതേതാ കുഞ്ഞുണ്ടച്ചി?
വിഷുവിന് ഉണ്ട തിന്നിട്ട് വിഷു കഴിക്കുന്നു.
Excuse me, excuse me.
ഓള് പൊടിഞ്ഞ
അപ്പോൾ ഇതാ നമ്മൾ ഉണ്ട റെഡിയാണ്. ഇത് നമ്മൾ അരിപ്പൊടിയിലും കൂടെ മിക്സ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബോക്സിലേക്ക് മാറ്റിയേ വേണ്ടൂ. അതിൻ്റെ ഇടയിൽ ചുട്ടൂനും വേണം ഉരുട്ടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ അവളിങ്ങനെ ഓരോന്നും പറഞ്ഞ് ബഹളം വെക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ ഉണ്ട റെഡി.
പുറത്ത് വാങ്ങി വെച്ചു കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
സൂപ്പറാ. ഒന്ന് കടിച്ചു നോക്കിട്ട് പറയപ്പാ.
കടിക്ക്.
വായിലോക്ക്.
സൂപ്പർ വാ, സൂപ്പർ.
എങ്ങനെയുണ്ട്?
പോട്ടല്ലേ.
ഇതെന്ത് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ? സൂപ്പറാ, സൂപ്പർ. Okay okay.
Shuttu taste നോക്കുന്ന കണ്ട് ഞാനും ഒരു കഷ്ണം എടുത്ത് വായിലിട്ടു. പിന്നെ ഞാൻ കുട്ടപ്പനോട് റിവ്യൂ ചോദിക്കാമെന്ന് വെച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
എങ്ങനെയുണ്ട്? എന്താ നാരങ്ങാന്ന് വായിലിട്ട്
മിഠായി.
അച്ചാർ കൊട്ടയ്ക്ക് പോലത്തെ ഒരു എക്സ്പ്രഷൻ.
അപ്പോൾ നമ്മളെല്ലാം കൂടെ എടുത്തൊരു ബോക്സിൽ സെറ്റാക്കി വെച്ചപ്പോൾ ഷുട്ടൂപ്പി ഇതായിരിക്കും തരില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് വെച്ചേക്കാണ് ഉണ്ട. അവൾക്കിങ്ങനെ അത് ഓരോന്നെടുത്ത് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കാനും ഒന്ന് കളിക്കാനൊക്കെ കിട്ടിയ ഒരു സുഖമായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, തരൂല തരൂല എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ അത് മൂടി എടുത്ത് വെച്ചു.
അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇന്ന് അച്ഛനും അമ്മയും വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അമ്മ അമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഉണ്ട ഉണ്ടാക്കി. ഇനിയിപ്പം കുറച്ച് ചായക്കൊക്കെ കൂട്ടും. എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെ, എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ ചുമ്മാ എടുത്തുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഈസി റെസിപ്പിയാണ്. നമുക്ക് ഈവനിങ് ഒരു ചായക്കൊരു ഒന്നുമില്ലെങ്കിൽ ഒരു സ്നാക്സ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാവും ഇൻഗ്രീഡിയൻസ്. അപ്പൊ എല്ലാവരും ഭയങ്കര കുട്ടി വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ കാണുക. Please do like, share and support our channel. Please do subscribe. അപ്പോൾ നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.